ഹായ് സുഹൃത്തുക്കളെ, KAMALADALAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും പരിചിതമായൊരു വീഡിയോ, നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നും ചെയ്യുന്ന വീഡിയോയിൽ നിന്നും ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് law of attraction, manifestation, affirmation എന്നൊക്കെ പല കാര്യങ്ങളും നമ്മൾ ദിവസവും കേൾക്കാറുണ്ട്. ഒത്തിരി വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട് ഒത്തിരി വീഡിയോസൊക്കെ. പക്ഷേ ഇത് നടക്കുമോ എന്ന് കുറച്ച് ആൾക്കാർ പറയുന്നു, നടക്കില്ല എന്ന് പറയും, ചിലർ പറയും ചുമ്മാ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ് സുഹൃത്തുക്കളെ, 100 വട്ടവും ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാകും. അതെങ്ങനെയെന്ന് വെച്ചാൽ അതിന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം, അല്ലാതെ നടക്കില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ഇൻറ്റൻസായിട്ട് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നതിനാണല്ലോ ലോ ഓഫ് അട്രാക്ഷൻ എന്ന്, അങ്ങനെ ആഗ്രഹിച്ച് നേടുന്നതിനാണല്ലോ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാര്യം നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിച്ച് നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, അല്ലാതെ ചുമ്മാ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞ് നടക്കണമെന്നില്ല. ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വേസ് ആൻഡ് മീൻസ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. അതെങ്ങനെ നേടാൻ പറ്റും എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ശ്രമിക്കണം ആദ്യം. എനിക്കിപ്പോൾ ഒരു കാര്യം, ഒരു അടുത്ത 2 മാസം കഴിഞ്ഞ് എനിക്കൊരു കാര്യം നേടാനുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു വർഷത്തിൽ കഴിഞ്ഞ് എനിക്ക് ഇത്ര കാര്യങ്ങൾ നേടിയെടുക്കണം, അച്ചീവ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുക. എനിക്ക് ഒരു നല്ലൊരു ടാർഗറ്റ് ഞാൻ അച്ചീവ് ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിക്കുക എന്ന് വെച്ചു, ഒരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുമ്പം നമ്മളതിന് എന്താണ് കണ്ടെത്തുക, എന്ത് വഴിയാണ് നമ്മൾ പോകേണ്ടത് എന്നൊക്കെ നമ്മളതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ശ്രമങ്ങളുണ്ടായെങ്കിൽ നമുക്കത് നേടാൻ പറ്റത്തുള്ളൂ. ശ്രമങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെ നേടുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പം പ്രപഞ്ചശക്തി, നമ്മൾ വിളിക്കുന്ന ദൈവമാകാം, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയാകാം, അതിനുള്ള വേസ്, അതിനുള്ള വഴി, എങ്ങനെ നിങ്ങൾ പോകണം എന്നുള്ള വഴി നമുക്ക് ഓപ്പണാക്കി തരും. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. അല്ലാതെ ഞാനൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചിരിക്കുകയാണ്, അത് നടത്തിത്തരുക നടത്തിത്തരുക കുത്തിയിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആ ആഗ്രഹിച്ച കാര്യം നേടണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ശ്രമം നടത്തുമ്പം പ്രപഞ്ചം നമുക്ക് അതിനുള്ള വഴി ഓപ്പണാക്കി തരും. അങ്ങനെ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഓപ്പണാക്കി തരുമ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സെത്തും, നമ്മുടെ ശരീരമെത്തും, നമ്മുടെ പ്രവൃത്തിയെത്തും. അങ്ങനെ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തു, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ചെയ്തതാണ്, ഒന്നും കിട്ടിയില്ല, അത് നടന്നില്ല എന്നൊക്കെ പറയുന്നതിനകത്തെ കാര്യം ഇതാണ്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ നടക്കും, 100 വട്ടം നടക്കും. പക്ഷെ നമ്മൾ നിരന്തരം അത് ആഗ്രഹിക്കുമ്പം നമ്മുടെ മനസ്സ് മാറുന്നു, നമ്മുടെ പ്രവൃത്തി മാറുന്നു, നമ്മുടെ ചിന്തകൾ മാറുകയും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പം യൂണിവേഴ്സ് നമുക്കതിനുള്ള വഴി ഒരുക്കിത്തരും. ഓക്കെ, ഇനി മുതൽ അങ്ങനെ ആയിക്കോ. ഓക്കെ, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.